കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ഞങ്ങളെ കേൾക്കുന്ന എല്ലാവർക്കും ട്രൂത്ത് ഫൈറ്റേഴ്സിന്റെ സ്നേഹ വന്ദനങ്ങൾ ഈ മെയ് ദിനത്തിൽ എനിക്കൊരു സഹോദരൻ അയച്ചു തന്ന വാട്സാപ്പ് സ്ക്രീൻഷോട്ട് കണ്ടതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാമെന്ന് വെച്ചത് ആ സ്ക്രീൻഷോട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം ജോലി ചെയ്യുന്ന തൊഴിലാളിയുടെ വിയർപ്പ് വറ്റുന്ന മുന്നേ കൂലി കൊടുക്കാൻ പഠിപ്പിച്ച ഇസ്ലാമിന്റെ സന്ദേശത്തേക്കാൾ എന്ത് സന്ദേശമാണ് ഈ മെയ് ദിനത്തിൽ നമുക്ക് നൽകാനുള്ളത് എന്നാണ് ആ സ്ക്രീൻഷോട്ടിൽ ഉള്ളത് മുസ്ലിങ്ങൾക്ക് അവരുടെ മതം പ്രചരിപ്പിക്കാൻ ഖുറാനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കാനുള്ള ധൈര്യം ഇന്റർനെറ്റിന്റെ വരവോടെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ് പണ്ടൊക്കെ ഖുർആൻ മുസ്ലീങ്ങളുടെ കൈവശം മാത്രമായിരുന്ന സമയത്ത് ഖുറാനിൽ അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട് ആനയുണ്ട് ചേനയുണ്ട് മാടയുണ്ട് കോടയുണ്ടെന്നൊക്കെ എന്നൊക്കെ പറഞ്ഞ് എന്ത് തള്ളും തള്ളാമായിരുന്നു എന്നാൽ ഇപ്പോൾ അങ്ങനെ തള്ളിയാൽ ആളുകൾ അപ്പോൾ തന്നെ ഗൂഗിളിൽ കയറി നോക്കും ഈ പറഞ്ഞ കാര്യം ഖുർാനിലുണ്ടോ ഇല്ലയോന്ന് അതറിയാവുന്ന കൊണ്ട് ഇപ്പോൾ അവർ ഖുർആാനിൽ ഉണ്ട് എന്നും പറഞ്ഞ് അധികം ഒന്നും ഡയലോഗ് അടിക്കാറില്ല മുഹമ്മദ് നബി അങ്ങനെ പഠിപ്പിച്ചു എന്നും പറഞ്ഞുള്ള തള്ളും ഇപ്പൊ കുറവാണ് അതിന്റെ കാരണവും ഇന്റർനെറ്റ് തന്നെ ഖദീസുകളൊക്കെ അമുസ്ലിംങ്ങൾക്ക് ഇപ്പോൾ നല്ല നിശ്ചയമാണ് മുസ്ലീങ്ങളെക്കാൾ നന്നായിട്ട് അമുസ്ലിങ്ങൾക്കറിയാം മുസ്ലിങ്ങൾക്ക് ഖദീസിനെ കുറിച്ച് ഇളവതൊരു പിടിയുമില്ല അതിപ്പോ ഷോർട്സ് വീഡിയോ ഇടാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ശരിക്കും മനസ്സിലായത് പണ്ടത്തെ കാലത്ത് എനിക്കറിയാം മുസ്ലിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു പിടിയില്ല പക്ഷെ ഇന്റർനെറ്റൊക്കെ വന്നല്ലോ ഇവരൊക്കെ വായിക്കുന്നുണ്ടാവും ഇവരുടെ കിതാബൊക്കെ വായിക്കുന്നുണ്ടാവും എന്നൊക്കെ ഞാൻ വിചാരിച്ചത് ഒരു വായനയില്ല ഉസ്താദ് എന്ത് പറയുന്നുവോ അത് അങ്ങനെ തന്നെ വിഴുങ്ങുകയാണ് ഷോർട്ട് സ്വീഡിയോടെ കീഴിലൊക്കെ വന്ന് കമൻസുകൾ കാണണം ഒരു മിനിറ്റ് ഷോർട്ട് ആയതുകൊണ്ട് നമുക്ക് റെഫറൻസ് എല്ലാം കാണിച്ചുകൊണ്ട് കാര്യം പറയാൻ പറ്റില്ല അപ്പൊ പലപ്പോഴും റെഫറൻസ് ഒന്നും ഉണ്ടാവില്ല നമ്മൾ കാര്യം പറഞ്ഞതൊക്കെ ആയിരിക്കും റഫറൻസിന്റെ അവിടെ വരെ എത്താൻ സമയം ഉണ്ടാവില്ല അല്ലെങ്കിൽ റെഫറൻസ് പറയുന്ന ഭാഗം വച്ച് കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ആ ഒരു മിനിറ്റ് കൊണ്ട് ബാക്കി ഭാഗം പറയാനും പറ്റില്ല അപ്പൊ നമ്മൾ വേണ്ടുന്ന ഭാഗം മാത്രം കട്ട് ചെയ്തിട്ടിടുന്നത് തെളിവൊന്നും ഇല്ലാതെയാണ് നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ട് യവുമര് വന്ന് തെറി പച്ചത്തെറിയാ വിളിക്കുന്നത് പിന്നെ ജാതി അധിക്ഷേപം ഇതൊക്കെ യവുമര് ചെയ്യുന്നത് കാണുമ്പോഴാണ് മാത്രമല്ല ഈ പറഞ്ഞ ഹദീസുകൾ ഇത് കള്ളക്കഥയാണ് വ്യാജമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര ഡയലോഗാണ് ഇതൊക്കെ ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഞാൻ അനുഭവിച്ചിട്ടുള്ളതാണ് ഫേസ്ബുക്കിൽ വന്നപ്പോൾ ആദ്യകാലത്ത് ഫേസ്ബുക്കിൽ ഞാൻ വന്നിട്ട് ഈ സാധനങ്ങളൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ സകലണ്ണ ഇതുപോലെ ചീത്തയും തെറിയുമൊക്കെ ആയിരുന്നു നല്ല തെറികളിയും അതുപോലെ ഞാൻ പറയുന്നത് നല്ല വ്യാജ ഹദീസുകളാണ് ഹദീസ് നിർമ്മാണ ഫാക്ടറിയാണ് ആണ് അനിൽകുമാർ അയ്യപ്പൻ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നു സഹതാപി എനിക്ക് തോന്നിയുള്ളൂ കാരണം സ്വന്തം പ്രമാണം വായിച്ചു നോക്കിയിട്ടില്ല അവര് സ്വന്തം പ്രമാണം വായിക്കാതെയാണ് ന്യായീകരിക്കാൻ വരുന്നത് സഹതാപയെ തോന്നിയുള്ളൂ പക്ഷെ അതൊക്കെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലം ഉന്നത്തെ കാര്യമല്ലേ ഇപ്പൊ കാ ഒരു വ്യത്യാസം വന്നിട്ടുണ്ടാവും കാര്യങ്ങൾക്കൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിച്ചേ ഒരു മാറ്റവും ഇല്ല ഇപ്പോഴും അങ്ങനെ തന്നെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം അതീസുകൾ ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് സയ്യിദിന്റെ ഭാര്യ സൈനബിന് തുണിയില്ലാതെ മുഹമ്മദ് കണ്ടു എന്ന് ഞാൻ പറഞ്ഞതിന്റെ പേരിൽ എന്തൊക്കെയാണ് അറിയാമോ തബരി എട്ടിന്റെ നാല് നോക്കിയാൽ മതി തബരി മാത്രമല്ല ബുക്കാരിയിലും മുസ്ലിമിലും ഒക്കെ ഉണ്ട് എന്തായാലും വളരെ എളുപ്പം പെട്ടെന്ന് പറയാൻ പറ്റുന്നത് തബരി എട്ടിന്റെ നാല് സിമ്പിളായിട്ട് അങ്ങ് പറഞ്ഞു പോകാം അപ്പൊ ഇത് ഇതൊന്നും അവർ വായിച്ചിട്ടില്ല അദ്ദേഹം പറഞ്ഞത് ഹദീസുകളൊക്കെ ആ മുസ്ലിംങ്ങൾക്ക് ഇപ്പൊ നല്ല നിശ്ചയമുണ്ട് മുസ്ലിംകൾക്ക് അതിനെ കുറിച്ച് ഒരു പിടിയുമില്ല അതുകൊണ്ട് മുഹമ്മദ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഏതെങ്കിലും ജിഹാദി പറഞ്ഞ ഉടനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു റഫറൻസ് ചോദിക്കും ഇങ്ങനെ ദാവക്കാർ ആകപ്പെട്ടിരിക്കുകയാണ് അതുകൊണ്ട് ഇപ്പൊ പുതിയ ക്യാപ്സൂളുമായിട്ടാണ് അവർ വരുന്നത് ഇസ്ലാം ഇങ്ങനെ പഠിപ്പിക്കുന്നു എന്നും പറഞ്ഞു അതാകുമ്പോൾ ഖുർആന ഹദീസുകളും മാത്രമല്ല പണ്ഡിതന്മാരുടെ അഭിപ്രായവും കൂടി എടുക്കാം ഇസ്ലാമിന്റെ പഠിപ്പിക്കൽ എന്നാൽ പണ്ഡിതന്മാരുടെ അഭിപ്രായവും കൂടി ഉൾപ്പെട്ടതാണ് അതുകൊണ്ടാണ് ഇസ്ലാം ഇങ്ങനെ പഠിപ്പിക്കുന്നു എന്നും പറഞ്ഞവര് വരുന്നത് അല്ലെങ്കിൽ ഇതിങ്ങനെ പഠിപ്പിച്ച നബിയേക്കോൾ ഉന്നതനായ ഒരു തൊഴിലാളി സ്നേഹി വേറെ ഏതെങ്കിലും ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു വന്നതെ അതൊന്നുമില്ല ഇപ്പൊ ഇസ്ലാം ഇങ്ങനെ പഠിപ്പിക്കുന്നതെന്നും പറഞ്ഞാൽ വരുന്നത് ജോലി ചെയ്യുന്ന തൊഴിലാളിയുടെ വിയർപ്പ് വറ്റുന്ന മുന്നേ കൂലി കൊടുക്കാൻ ഖുറാനിൽ പറയുന്നുണ്ടോ ഇല്ല അങ്ങനെ ഒരു കാര്യം ഖുറാനിൽ സുഹീബ് മുസ്ലിമിലോ ഒരു കാര്യം പറഞ്ഞിട്ടില്ല സുനാൻ ഗ്രന്ഥങ്ങളിലുണ്ട് ആ ഹദീസ് ആണോ എന്ന കാര്യത്തിൽ ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസവും ഉണ്ട് അതുകൊണ്ടാണത് സൊഹിഹായ ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ ബുഖാരിയിലും മുസ്ലിമിലും അതിനകത്തുള്ള ഹദീസുകളെ കുറിച്ച് ഒരു സംശയവും ഒരു മുസ്ലിമിന് ഉണ്ടാകാൻ പാടില്ല അതിനകത്തുള്ളത് പൂർണമായത് സ്വഹിഹായ ഹദീസുകളാണ് അതുകൊണ്ടാണ് അതിന് ടൈറ്റിൽ തന്നെ എന്ന് കൊടുത്തിരിക്കുന്നത് സ്വഹി ബുഖാരി സ്വഹി മുസ്ലിം എന്ന് പറഞ്ഞ് അതിനകത്തുള്ള സകല ഹദീസുകളും സ്വഹീഹാണ് ആധികാരികമായതാണ് തള്ളാൻ പറ്റുകയില്ല എന്നാൽ സുനാൻ ഗ്രന്ഥങ്ങളുണ്ട് പിന്നെ ഒരു നാലെണ്ണം ഈ സുനാൻ ഗ്രന്ഥങ്ങളിൽ സ്വഹീഹായതും ലൊയിഫായതും ഒക്കെ അങ്ങനെയുള്ള പലതരത്തിലുള്ളതുകൊണ്ട് അത് വേറെ കാര്യമാണ് അതുകൊണ്ടാണ് ഈ ഹദീസ് തൊഴിലാളിയുടെ വിയർപ്പ് ആറുന്നതിന് മുമ്പേ കൂലി കൊടുക്കണമെന്ന് മുഹമ്മദ് പറഞ്ഞതായി പറയപ്പെടുന്ന ഹദീസ് സ്വഹീഹ് ആയിരിക്കുന്ന ബുക്കാരിയിലോ മുസ്ലിമിലോ വരാതെ സുനാൻ ഗ്രന്ഥത്തിൽ വന്നിരിക്കുന്നത് അതെന്തെങ്കിലും ആകട്ടെ ഇനിയിപ്പോ മുഹമ്മദ് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിരിക്കട്ടെ ഇരിക്കട്ടെ ആണോ അത് ആദ്യമായി ലോകത്തോട് പറഞ്ഞത് തൊഴിലാളിക്ക് അവന്റെ വിയർപ്പാറുന്നതിന് മുന്നേ എന്നുള്ളത് മാറ്റിയിട്ട് അന്നേക്കന്ന് അവന്റെ പണി കഴിഞ്ഞാൽ അപ്പൊ തന്നെ പാടത്ത് പണി വരമ്പത്ത് കൂലി എന്ന് പറയത്തക്കവണ്ണം അപ്പൊ തന്നെ കൂലി കൊടുക്കണം എന്ന് പറഞ്ഞിരിക്കുന്നത് മുഹമ്മദാണോ ആദ്യമായിട്ട് ലോകത്തോട് പറഞ്ഞത് അല്ലേ അല്ല മുഹമ്മദിനും രണ്ടായിരത്തി ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന മോശയിലൂടെ യഹോവയായ ദൈവം നൽകിയ ന്യായ പ്രമാണത്തിൽ വളരെ വ്യക്തമായി നൽകിയിരിക്കുന്ന കൽപ്പനയാണ് കൂലിക്കാരന് അന്നേക്കന്ന് കൂലി കൊടുക്കണം എന്നുള്ളത് ആവർത്തന പുസ്തകം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ ഇങ്ങനെയാണ് നിന്റെ സഹോദരന്മാരിലോ നിന്റെ ദേശത്ത് നിന്റെ പട്ടണങ്ങളിലുള്ള പരദേശികളിലോ ദരിദ്രനും അഗതിയുമായ കൂലിക്കാരനെ നീ പീഡിപ്പിക്കരുത് അവന്റെ കൂലി കൊടുക്കണം സൂര്യൻ അതിന്മേൽ അസ്തമിക്കരുത് അവൻ ദരിദ്രനും അതിനായി ആശിച്ചു കൊണ്ടിരിക്കുന്നവനുമല്ലോ അവൻ നിനക്ക് വിരോധമായി യഹോവയോട് നിലവിളിപ്പാനും അത് നിനക്ക് പാപമായി തീരുവാനും ഇടവരുത്തരുത് ആവർത്തന പുസ്തകം ഇരുപത്തിനാലിന്റെ പതിനാല് അറിഞ്ച് വാക്യങ്ങൾ കൂലി അന്നേക്കന്ന് കൊടുക്കണം സൂര്യൻ അതിന്മേൽ അസ്തമിക്കരുത് പറഞ്ഞാൽ വൈകുന്നേരം വരെ പണിയെടുത്തു കഴിഞ്ഞാൽ സൂര്യാസ്തമയത്തിന് മുമ്പേ കൂലി കൊടുത്തിരിക്കണം എന്നാണ് അർത്ഥം മനസ്സിലായോ സൂര്യാസ്തമയത്തിന് മുമ്പേ കൊടുക്കണം അല്ലാണ്ട് നാളെ തരാമെന്നും പറഞ്ഞ് വിടരുത് അന്നേക്ക് തന്നെ അന്ന് തന്നെ കൊടുക്കണം മാത്രമല്ല യഹോബ ഒരു കാര്യം കൂടി പറയുന്നുണ്ട് അത് നിനക്ക് പാപമായി തീരാനിടയാകരുത് അതായത് ഒരുത്തനെ നീ പണിക്ക് വിളിച്ചിട്ട് പണി ഒക്കെ ചെയ്യിപ്പിച്ചതിന് ശേഷം നീ അന്ന് തന്നെ കൂലി കൊടുത്തില്ലെങ്കിൽ യഹോവയുടെ മുമ്പാകെ അതൊരു പാപമാണ് നീ വ്യഭിചാരം ചെയ്യുന്നത് പോലെ മോഷ്ടിക്കുന്നത് പോലെ കൊലപാതകം ചെയ്യുന്നത് പോലെ കള്ളസാക്ഷ്യം പറയുന്നത് പോലെ അങ്ങനെയൊക്കെയുള്ള എന്തൊക്കെയാണോ നിന്റെ പ്രവൃത്തിയാണോ നിനക്ക് ചെയ്യാൻ പറ്റുന്ന പാപം അത്തരം പാപങ്ങളുടെ ആ പട്ടികയിൽ തന്നെ ഞാൻ ഇതിനെയും പെടുത്തുവെന്ന ദൈവം പറയുന്നത് മനസ്സിലായാ അത് നിനക്ക് തീരാൻ തീരാനിടവരുതെന്ന് ലയോ പുസ്തകം പത്തൊമ്പതാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യത്തിലും ഇതേ കൽപ്പനയുണ്ട് കൂട്ടുകാരനെ പീഡിപ്പിക്കരുത് അവന്റെ വസ്തു കവർച്ച ചെയ്യുകയും വരുത് കൂലിക്കാരന്റെ കൂലി പിറ്റേന്ന് രാവിലെ വരെ നിന്റെ പക്കലിരിക്കരുത് ആ ഞാൻ നാളെ തരാം ഇന്നില്ല എന്നും പറഞ്ഞ് വിടരുതെന്ന് പിറ്റേത് രാവിലെ വരെ ഇരിക്കരുത് അന്നേക്കന്ന് കൊടുക്കണം അതാണ് ആവർത്തന പുസ്തകത്തിൽ കണ്ടത് സൂര്യൻ അതിന്മേൽ അസ്തമിക്കരുത് ആ കൂലി നിന്റെ കൈവശം ഇരിക്കുമ്പോൾ സൂര്യൻ മനസ്സിലായ മനസ്സിലായാ അന്നേക്കന്ന് തന്നെ കൂലി കൊടുക്കണം മുഹമ്മദ് ജനിക്കുന്നതിനും രണ്ടായിരത്തി ഇരുന്നൂറ് കൊല്ലം മുമ്പേ ഇസ്രായേലിയുടെ പ്രമാണത്തിലുള്ള ഈ കാര്യം അറേബ്യയിലെ യഹൂദന്മാരിൽ നിന്നും കേട്ട മുഹമ്മദ് അത് കോപ്പി അടിച്ച് തന്റെ ശൈലിയിൽ പറഞ്ഞു അന്നേക്കന്ന് കൊടുക്കണമെന്നോ സൂര്യൻ അതിന്മേൽ അസ്തമിക്കരുതെന്നോ അല്ല പറഞ്ഞത് ഉയർപ്പാറുന്നതിന് മുമ്പേ കൊടുക്കണമെന്ന് പറഞ്ഞു ഇത്രേ ഉണ്ടായിട്ടുള്ളൂ ഇതിനെയാണ് മുസ്ലിംങ്ങൾ ഇന്ന് ഇസ്ലാമിന്റെ പഠിപ്പിക്കലാണെന്നും പറഞ്ഞ് പൊക്കി പിടിച്ചോണ്ടുവരുന്നത് നാണമില്ലേ മുസ്ലിങ്ങളെ നിങ്ങൾക്ക് നാണമില്ലേ മുഹമ്മദ് അധ്വാനിക്കുന്ന ജനങ്ങളുടെ കൂലി കൊള്ളയടിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം മുസ്ലിങ്ങളെ നിങ്ങൾക്കറിയാമോ അറിയാൻ സാധ്യത ഞാൻ കാണുന്നില്ല കാരണം ഹദീസ് എന്ന് കേട്ടിട്ടുള്ളതല്ലാതെ അല്ലാതെ തൊണ്ണൂറ്റിയൊമ്പത് ശതമാനം മുസ്ലിങ്ങളും അത് തുറന്ന് വായിച്ചിട്ടുണ്ടാകില്ല ഇനി ഒരു എഴുപത്തഞ്ച് ശതമാനം മുസ്ലിങ്ങൾ ഹദീസ് കണ്ടിട്ട് പോലും ഇല്ല ഒരു അമ്പത് ശതമാനം മുസ്ലിങ്ങൾ വേണമെങ്കിൽ എന്ന് പറഞ്ഞ പുസ്തകം തൊട്ടൊക്കെ നോക്കിയിട്ടുണ്ടാവും ഉള്ള ഉള്ളടക്കം എന്താണെന്നറിയില്ല ആ ഒരു അഞ്ചോ ആറോ ശതമാനം മുസ്ലിങ്ങൾ ഇതൊക്കെ വായിച്ചു അത്ര പോലും ഉണ്ടാവുകയില്ല ഇത് വായിച്ചു അതാണ് അവസ്ഥ അതുകൊണ്ട് ഞാനിപ്പോ ഈ പറയാൻ പോകുന്ന കാര്യം ഒന്നും കേട്ടിട്ടുണ്ടാവില്ല ഇത് കേട്ടിട്ട് ഇത് ഷോർട്ട് വീഡിയോ ആയിട്ട് വരുമ്പോൾ ഇത് കേട്ട് തെറി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല വ്യക്തി അധിക്ഷേപം നടത്തിയിട്ട് കാര്യമില്ല ജാതിഷേപം നടത്തിയിട്ട് കാര്യമില്ല എന്റെ നിറത്തിന്റെ പേര് പറഞ്ഞാൽ അത് മഹാ കോമഡിയാണ് നിങ്ങളുടെ മുഹമ്മദ് അല്ലെ മുഹമ്മദ് കറുത്തവനാ കറു പുള്ളനാണെന്ന് നിങ്ങളുടെ ഇസ്ലാമിക പ്രമാണഗ്രന്ഥങ്ങളിലുണ്ട് ഞാൻ വേറെ വീഡിയോ ചെയ്യാം എന്റെ കളറും പറഞ്ഞ് കളിയാക്കുകയല്ലേ ഞാൻ കാണിച്ചതാണ് കറുപ്പിനെ പറ്റി കളിയാക്കുന്നത് നിങ്ങൾ പോകുമ്പോൾ എങ്ങനെയുള്ളവരാണ് ഞാൻ കാണിച്ചിറങ്ങിയത് അതവിടെ കേട്ടെ ഇത് പറഞ്ഞു തരാം അപ്പൊ ഈ ഷോർട്ട് വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞിട്ട് തെറി വിളിച്ചിട്ടൊന്നും കാര്യമില്ല നിങ്ങൾക്ക് ആശയപരമായി മറുപടി പറയാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് പറയും ആശയപരമായി മറുപടി പറയും മനസ്സിലായാ അത് ചെയ്യാതെ വ്യക്തി നടത്തുമ്പോൾ ഇത് കാണുന്ന മറ്റാളുകൾ പൊട്ടിച്ചിരിക്കും നിങ്ങൾ നാണു കിടും അത്രയും ഉള്ളത് ഏതായാലും ഹദീസ് ഞാൻ വായിക്കാം ഇബ്ലു ഉമർ പറയുന്നു ഹിജാസിന്റെ മണ്ണിൽ നിന്ന് ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും ഉമർ നാടുകടത്തി ഖൈബർ കീഴടക്കിയപ്പോൾ ജൂതന്മാരെ അവിടെ നിന്ന് നാട് കടത്താൻ തിരുമേനി ഉദ്ദേശിച്ചിരുന്നു തിരുമേനി ജയിച്ചടക്കിയപ്പോൾ ഭൂമി അല്ലാഹുവിൻ്റെതും അവന്റെ ദൂതന്റേതും മുസ്ലിങ്ങളുടേതുമായി തീർന്നു തിരുമേനി ജൂതന്മാരെ പുറത്താക്കാൻ ആലോചിച്ചപ്പോൾ ആ ഭൂമി തങ്ങൾക്ക് തന്നെ ഉൽപ്പന്നത്തിന്റെ പകുതി പാട്ടം നിശ്ചയിച്ചു വിട്ടുതരണമെന്നും അവിടെ തന്നെ താമസിക്കാൻ അനുവദിക്കണമെന്നും ജൂതന്മാർ അപേക്ഷിച്ചു നാം ഉദ്ദേശിക്കുന്ന കാലം വരേക്കും ഈ വ്യവസ്ഥയിന്മേൽ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാമെന്ന് തിരുമേനി അരുളി പിന്നീട് തൈമ ിയ എന്നീ സ്ഥലങ്ങളിലേക്ക് ഉമർ നാട് കടത്തും വരെ അവരവിടെ താമസിച്ചു സഹിഹുൽ ബുഖാരി അധ്യായം നാൽപ്പത്തി ഒന്ന് ഹദീസ് നമ്പർ ആയിരത്തി നാൽപ്പത്തി ഏഴ് ഇത് നിങ്ങൾക്ക് സുന ഡോട്ട് കോമിൽ ചെന്ന് സഹിഹൽ ബുഖാരി രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ഹദീസും അതുപോലെ മൂവായിരത്തിഒരുന്നൂറ്റി അമ്പത്തിരണ്ട് സഹി ബുക്കാരി മൂവായിരത്തിഒരുന്നൂറ്റി അമ്പത്തിരണ്ട് സുന ഡോട്ട് കോമിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ ഹദീസ് നിങ്ങൾക്ക് കിട്ടും മക്കയിൽ നിന്ന് അഭയാർത്ഥിയായി അങ്ങോട്ട് വലിഞ്ഞു കയറി ചെന്നവരാണ് മുഹമ്മദും പിന്നെ കൂടെ ഉണ്ടായിരുന്ന മുസ്ലിങ്ങളും അത് നിങ്ങൾ മറക്കരുത് അത് ഓർക്കണം ഇന്ന് യൂറോപ്പിലും മറ്റും അഭയാർത്ഥികളായി ചെന്ന മുസ്ലിങ്ങൾ അവിടെയുള്ള ആൾക്കാരോട് കാണിക്കുന്ന കൊള്ളരുതായ്മകൾ ഇത്തരം ഹദീസുകളുടെ അടിസ്ഥാനത്തിലുള്ളതാണ് മക്കയിൽ നിന്ന് വലിഞ്ഞു കയറി വന്ന മുഹമ്മദ് നൂറ്റാണ്ടുകളായി അവിടെ താമസിച്ച് വന്നിരുന്ന യഹൂദന്മാരെ ആക്രമിച്ചു അവിടെ നിന്ന് നാടുകടത്തുകയാണ് പല യഹൂദ വിഭാഗങ്ങളെയും മുഹമ്മദ് അങ്ങനെ നാടുകടത്തി ഖൈബർ ആക്രമിച്ച് കീഴടക്കിയതിനു ശേഷം അവരെയും കടത്താൻ മുഹമ്മദ് ഒരുപെട്ടപ്പോൾ യഹൂദന്മാരും മുഹമ്മനോടൊന്ന് പറഞ്ഞു ഞങ്ങളുടെ അധ്വാനത്തിന്റെ പകുതി അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്കുണ്ടാകുന്ന വിളവിന്റെ പകുതി ഞങ്ങൾ ജിസിയായി തന്നുകൊള്ളാം ഞങ്ങൾ ഇവിടെ തന്നെ ജീവിക്കാൻ അനുവദിക്കണമെന്ന് മുഹമ്മദ് അത് സമ്മതിച്ചു പിന്നീട് ഉമർ ഖലീഫിയായി വന്നപ്പോൾ നൂറ്റാണ്ടുകളായി താമസിച്ചു വന്നിരുന്ന ആ മണ്ണിൽ നിന്ന് യഹൂദന്മാരെയും ക്രിസ്ത്യാനികളെയും പൂർണമായിട്ട് ഉമർ നാടുകടത്തുകയും ചെയ്തു ഇന്നും അവിടേക്ക് ഒരു ക്രിസ്ത്യാനിക്ക് യഹൂദനും പ്രവേശനം ഉണ്ടായിട്ടില്ല ഇന്നും ആ മുസ്ലിങ്ങൾക്ക് പ്രവേശനമില്ല എന്നുള്ള ബോർഡ് ഇപ്പോഴും ഉണ്ട് അവിടെ പ്രവേശനമില്ല അന്ന് ഉമർ നാട് കടത്തിയതാണ് ഉമാരൊക്കെ നൂറ്റാണ്ടുകളായി അവിടെ താമസിച്ചു വന്നിരുന്നവരെ വലിഞ്ഞു കയറി അഭയാർത്ഥികളായിട്ട് വന്ന ഒന്നായി നാട് കടത്തി ഈ ഹദീസിൽ മറ്റുള്ളവരുടെ അധ്വാന ഫലം യാതൊരു നാണവും മാനവും ഇല്ലാതെ അടിച്ചു മാറ്റുന്ന മുഹമ്മദിനെ കാണാം ആ യഹൂദന്മാരുടെ സ്ഥാനത്ത് നിങ്ങളെ നിർത്തിയിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ പാടത്തും പറമ്പിലും കിടന്ന് രക്തം വിയർപ്പാക്കി പണിയെടുക്കുന്നു ഇത്തിരി കൂടുതൽ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പുറമെ ആളുകളെ കൂലിക്ക് വെച്ചിട്ടും പണിയെടുപ്പിക്കുന്നു നിങ്ങളും പണിയെടുക്കുന്നു അവരും പണിയെടുക്കുന്നു കിട്ടുന്ന ഉൽപ്പന്നത്തിന്റെ നേർ പകുതി ഒരു വർഷത്തെ വിളവിന്റെ നേർ യാതൊരു പണിയും ചെയ്യാത്ത മുഹമ്മദ് കൊണ്ടുപോകുന്നു ഒരു പണിയും ചെയ്യാതെ ഇതിനു വേണ്ടിട്ട് ഒന്നും ചെയ്യാത്ത മുഹമ്മദ് കൊണ്ടുപോകുന്നു ബാക്കി പകുതി കൊണ്ട് വേണം നിങ്ങൾക്ക് അടുത്ത കൃഷിക്കുള്ള വിത്തിനു വേണ്ടി എടുത്തു വെക്കാൻ ബാക്കി പകുതിയിൽ നിന്ന് വേണം നിങ്ങളുടെ ജോലിക്കാർക്ക് കൂലി കൊടുക്കാൻ നിങ്ങളുടെ കുടുംബത്തിന്റെ ചിലവിലേക്ക് നീക്കി വെക്കാൻ ഇതൊക്കെ ബാക്കിയുള്ള പകുതിയിൽ നിന്ന് വേണം എന്ന് വെച്ചുകഴിഞ്ഞാൽ ഇവരുടെ അധ്വാന ഫലം കൊള്ളയടുക്കിയാണ് മുഹമ്മദ് കൂലിക്കാരുടെ അധ്വാന ഫലം ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിക്കുന്നവന്റെ അധ്വാനം കൊള്ളയടിച്ച് കുടുംബം പോറ്റിയവനാണ് മുഹമ്മദ് ഇങ്ങനെ മറ്റുള്ളവരെ കൊള്ളയടിച്ച് ജീവിച്ച ഒരുത്തനെ കുറിച്ചാണ് ഇവന്മാര് പറയുന്നത് ജോലി ചെയ്യുന്ന തൊഴിലാളിയുടെ വിയർപ്പ് പറ്റുന്ന മുന്നേ കൂലി കൊടുക്കാൻ പഠിപ്പിച്ചു എന്ന് ഉളുപ്പ് എന്നത് നിങ്ങളുടെ ഏഴയലത്ത് കൂടി പോയിട്ടുണ്ടോ അതാവാക്കാരെ ഏ കിട്ടുന്ന ഏത് അവസരവും മതം വളർത്താൻ വേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ അള്ളാഹുവും മുഹമ്മദും ഏറിപ്പോകുന്നത് ഏറിപ്പോന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും സ്പേസിൽ അല്ലെങ്കിൽ ഗാലക്സിയിൽ നിന്ന് അടുത്ത് ഗാലക്സിയിലേക്ക് സന്ദർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് മൂവായിരത്തി അറുനൂറ് കൊല്ലം മുമ്പ് യഹോവയായ ദൈവം ന്യായ പ്രമാണത്തിൽ കൽപ്പനയായി നൽകിയിട്ടുള്ളതാണ് കൂലിക്കാരന്റെ കൂലി അന്നേക്കന്ന് കൊടുക്കണം സൂര്യൻ അതിന്മേൽ അസ്തമിക്കരുതെന്നുള്ളത് എന്നിട്ട് ഇന്ന് വരെ ഏതെങ്കിലും യഹൂദനോ ക്രിസ്ത്യാനിയോ മെയ് ദിനത്തിൽ ഈ വാക്യങ്ങൾ എടുത്ത് കാണിച്ച് ഞങ്ങളുടെ വിശ്വാസമാണ് ശ്രേഷ്ഠം എന്ന് പറയുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതിനേക്കാളും മികച്ച ഒരു സന്ദേശം മെയ് ദിനത്തിൽ കൊടുക്കാനുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞു നടക്കുന്നത് കണ്ടിട്ടുണ്ടോ ഇല്ല ഈ കൽപ്പനയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞു വന്ന മുഹമ്മദ് ഈ കൽപ്പന കോപ്പി അടിച്ച് തൻ്റെതായ രീതിയിൽ പറഞ്ഞിട്ടുള്ളത് എടുത്തുകൊണ്ട് വന്ന് മതം വളർത്താൻ നോക്കിയാൽ കണ്ടം വഴി ഓടേണ്ടി വരും എന്ന് മാത്രമല്ല അള്ളാഹുവിനും മുഹമ്മദിനും ഒക്കെ ഗാലക്സികളിലെ നിത്യസന്ദർശകരായിരിക്കുകയും ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ് അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നമ്മൾ എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു കാത്ത് സൂക്ഷിക്കുമാറാകട്ടെ അവിടുത്തെ വിലയേറിയ നാമം മാത്രം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ ആമേ Marichal, charles nice